നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മളിപ്പോൾ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡബിൾ ഡെക്കർ ബസിൻ്റെ പരീക്ഷണ അടിസ്ഥാനം ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. ഇതിപ്പോൾ ഡീസൽ വണ്ടിയാണ്. ഇവിടേക്ക് വരാൻ പോകുന്നത് ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ബസ്സാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റവന്യൂ മന്ത്രി, നമ്മുടെ ഒല്ലൂർ മണ്ഡലത്തിലെ എം എൽ എ, അതുപോലെ കേരള റവന്യൂ മിനിസ്റ്റർ രാജേട്ട, അതേപോലെ ഗണേഷ് കുമാർ മന്ത്രിയൊക്കെ ഉണ്ട്. അതേപോലെ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ, ഹായ്, മാധ്യമപ്രവർത്തകർ, പത്രദൃശ്യ മാധ്യമങ്ങളിലെ എല്ലാ റിപ്പോർട്ടർമാരൊക്കെ തന്നെയുണ്ട്. അതുപോലെ വലിയൊരു വാഹനവ്യൂഹം നമ്മുടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ സമീപ പഞ്ചായത്തുകളിലെ വണ്ടികൾ, അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ എല്ലാ വണ്ടികൾ വന്നുകൊണ്ട് ഈ ഒരു കാഴ്ച കാണുന്നതിനായിട്ട് ഒരുപാട് പേര് റോഡിൽ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. ടാറ്റാ. രാജേട്ടാ നമസ്കാരം. വലിയൊരു സ്വപ്ന പദ്ധതി ഒല്ലൂരിന്റെ കേരളത്തിന്റെ പദ്ധതിയായി മാറിയിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷകരോട് പറയുന്നത്?
അടിപൊളി, അതിഗംഭീരം. അതിൽ കൂടുതൽ ഒന്നും ആദ്യഘട്ടത്തിൽ പറയാനില്ല. സുവോളജിക്കൽ പാർക്കിൽ ഓരോ ഘട്ടത്തിലും രാഹുൽ കാണുന്നതാണല്ലോ. ആ കാഴ്ചയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഇപ്പോഴത്തെ കാഴ്ചയിലുണ്ടാകും. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആലോചിച്ചു, ആ പുത്തൂർ സെൻറ്റർ ഇങ്ങോട്ട് വരുമ്പോൾ ആലോചിച്ചു, ഈ നമ്മൾ കണ്ട തൃശ്ശൂരല്ല ഇപ്പോൾ കണ്ടുവന്ന തൃശ്ശൂർ. ഇപ്പോൾ പുത്തൂർ കാണുമ്പോഴും നമ്മൾ പണ്ട് കണ്ട പുത്തൂരല്ല. ഒരു ഡബിൾ ഡെക്കർ എന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവത്തിലേക്ക് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മിനിസ്റ്ററുടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മളെല്ലാവരും പോയി. നമ്മുടെ തൃശ്ശൂരിനെ അഭിമാനിക്കാൻ ഇതിനേക്കാൾ വലിയ ഒരവസരമില്ല. മറ്റൊരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള നാടാണ് തൃശ്ശൂർ. പക്ഷേ ഇതൊരു കാഴ്ച തന്നെയാണ്, ഒരു ആകാശ കാഴ്ച കാണാനുള്ള മനോഹരമായിട്ടുള്ളൊരു അവസരത്തിലേക്ക്. രണ്ട് സന്തോഷം, സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. സുവോളജിക്കൽ പാർക്കിൽ നമ്മുടെ ലക്ഷ്യം ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചു. തൃശ്ശൂർ മൃഗശാലയിലെ മൃഗങ്ങളെല്ലാം മാറി. പക്ഷെ ഓരോ ദിവസവും നമ്മുടെ ആശയങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അവിടെ പെറ്റിംഗ് സൂ ആരംഭിക്കാൻ പോകുന്നു. അവിടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു വെർച്വൽ സൂ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. മാനുകളോടൊപ്പം മനുഷ്യന് നടക്കാൻ പറ്റുന്ന കാട്ടിലെ അനുഭവം മനസ്സിലാക്കുന്ന ഡിയർ സഫാരി പാർക്കിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. വിദേശത്തു നിന്നുള്ള മൃഗങ്ങളും പക്ഷികളും വരുന്നു. ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് തൃശ്ശൂരിലെ മൃഗ മൃഗശാല മാറി സുവോളജിക്കൽ പാർക്കായി രൂപപരിണാമം ഉണ്ടായപ്പോൾ അതനുസരിച്ച് എല്ലാ നടപടിക്രമങ്ങൾക്കും സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു വാഹനം കൂടി ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് അനുവദിച്ച് നൽകി. അതിൻ്റെ സന്തോഷത്തിലാണിപ്പോൾ പുത്തൂർക്കാർ മാത്രമല്ല തൃശ്ശൂർക്കാരാകെ ആ സന്തോഷ അനുഭവത്തിലേക്ക് മന്ത്രിയെ കൂടി കൂട്ടി ഒരു ട്രയൽ യാത്ര നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
നമസ്കാരം മിനിസ്റ്റർ. രാജേട്ടൻ ഞങ്ങളുടെ നാടിന്റെ ഒരു ഒരു സ്വത്താണ്. ഇനിയിപ്പോ രാജേട്ടൻ എന്തായാലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് ആരെയും വിടില്ല.
അതെ,
എന്തായാലും എപ്പോഴും ഞങ്ങളൊപ്പം ഈ ഒരു വികസനവും അതുപോലെ കെ എസ് ആർ ടി സിയുടെ മറ്റു കാര്യങ്ങളുമായി തൃശ്ശൂർ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം രാജേട്ടൻ മിനിസ്റ്ററെ വിളിച്ചിട്ട് വരും. എന്താണ് ഈ തൃശ്ശൂർ ജില്ലയിലുള്ളവരോട് പറയുന്നത്?
രാജനെ പറ്റി ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന മന്ത്രിയാണെന്നാണ്. കാരണം എല്ലാ കാര്യങ്ങളും രാജൻ വളരെ കറക്റ്റായിട്ട് പഠിക്കുന്നൊരു മന്ത്രിയാണ്. വളരെ അത്ഭുതപ്പെടുത്തും പല സമയത്തും. പല കാര്യങ്ങളും രാജൻ അറിയാവുന്നത്രയും തറവായിട്ട് പലർക്കും അറിയില്ല. അപ്പോൾ അത് നമ്മളൊക്കെ അത്ഭുതപ്പെടുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുന്നത്. പക്ഷേ രാജൻ്റെ ഒരു പ്രവർത്തനം നമുക്ക്, നിങ്ങൾ പറഞ്ഞ തൃശ്ശൂരിൻ്റെ സ്വത്താണ് നിങ്ങളുടെ സ്വത്താണെന്ന് പറഞ്ഞ പോലെ രാജൻ ഈ നാടിൻ്റെ ഒരു സ്വത്ത് തന്നെയാണ്. കാരണം അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് സമയം മെനക്കെടുന്നുണ്ട്. ഒരുപാട് എല്ലാ കാര്യം, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ട്. ഈ വണ്ടി തന്നെ വേണമെന്ന് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ വണ്ടി പെട്ടെന്ന് തന്നെ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ നമ്മൾ അതിനുള്ള ഏർപ്പാട് ചെയ്തു. നമുക്കൊരു ഈ മൃഗശാലയുടെ ഒരു വിജയവും ഈ ഇതിൻ്റെ ഈ ഡബിൾ ഡെക്കറിൻ്റെ വിജയവും ഒരുപോലെ ആഘോഷിക്കാം. രണ്ടും നന്നായി പോകും. മൃഗശാലയൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ടൂറിസം സാധ്യതയാണ്. അത് ഈ ഒല്ലൂരിൻ്റെ ഈ പുത്തൂരിൻ്റെയൊക്കെ മുഖച്ഛായ മാറും ഈ മൃഗശാല. ഇതിൻ്റെ വലിയൊരു കാഴ്ചപ്പാടുണ്ട്. പത്തൊമ്പത് ലക്ഷം ആളുകൾ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം ഇവിടെ വരും. അത് അതിൽ കൂടുതൽ വരാനാണ് സാധ്യത. ഇത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ടൂറിസം അട്രാക്ഷൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു, സൗത്ത് ഇന്ത്യയിലേക്ക് ഏറ്റവും വലിയ ടൂറിസം അട്രാക്ഷനായിട്ട് മാറും. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇത് കാണാൻ വരും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഇത് ഈ പറഞ്ഞ പോലെ കുറേ മൃഗങ്ങളൊക്കെ കൂടുതൽ വരാനുണ്ട്. ഇതിൻ്റെ ഒരു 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 സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീരുമ്പോൾ തന്നെ ഇത് ഏറ്റവും വലിയൊരു അട്രാക്ഷനായിട്ട് മാറും. നമ്മൾ സ്വപ്നം, നിങ്ങളിപ്പോൾ സ്വപ്നം ഈ റോഡൊക്കെ വീതി കൂട്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്ന റോഡെല്ലാം. അപ്പോൾ അതൊക്കെ വലിയ ഗുണം ചെയ്യും, അതൊക്കെ വലിയ ഗുണം ചെയ്യും. ഇത് ഈ ചെയ്തില്ലെങ്കിൽ ഇത് യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകുന്നത്. അപ്പോൾ റോഡൊക്കെ വീതി കൂട്ടിയിൽ അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും പ്രോജക്റ്റ് വരുമ്പോൾ കോടിക്കണക്കിന് രൂപ, രണ്ട് നാൽപ്പത്തെട്ട് കോടി ചെലവഴിച്ചാണ് സ്ഥലം അക്വയർ ചെയ്തേക്കുന്നത് മാത്രം. അപ്പം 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 അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മുൻകൂട്ടി കണ്ടുള്ള പ്ലാനിങ്ങാണ്. അത് വളരെ നല്ല കാര്യമാണ്. വലിയൊരു വിജയമായിരിക്കും ഈ മൃഗശാല എന്ന് പറയുന്നത്, ഏറ്റവും വലിയ വിജയമായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയൊരു ടൂറിസം തലസ്ഥാനമായിട്ട് ഈ പുത്തൂർ മാറും.
പ്രിയ സുഹൃത്തുക്കളെ, ചില മുഹൂർത്തങ്ങൾ ഒരിക്കലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നമ്മുടെ തൃശ്ശൂരിൻ്റെ അല്ലെ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പുത്തൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ഡബിൾ ഡെക്കർ ബസ്സിൽ രണ്ട് മിനിസ്റ്റേഴ്സുണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിവിധ ജനപ്രതിനിധികളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിലാണ്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള യാത്രയാണ്. സമീപത്തായിട്ടൊക്കെ തന്നെ കെ എസ് ഇ ബി അതുപോലെ തന്നെ ലൈനുകളൊക്കെ മാറ്റി വലിയൊരു സഞ്ചാരപാത തന്നെയാക്കും. ഈ ഒരു യാത്രയിൽ ഈ ഒരു റോഡിന്റെ വികസനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമീപത്തെ പഞ്ചായത്തിലെ മുഴുവൻ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വികസനം വേറെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പുത്തൂരിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സംശയോടുകൂടി കാത്തിരിക്കുകയാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സിനെ വരവേൽക്കുന്നതിനായി മന്ത്രിമാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും അടങ്ങുന്ന ഒരു വലിയൊരു ജനക്കൂട്ടമാണ് പ്രിയ സുഹൃത്തുക്കളെ കാത്തിരിക്കുന്നത്. ഇനി വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒക്ടോബർ ഇരുപത്തെട്ടിന് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരുപാട് തറക്കല്ലുകളിട്ട് ഒരുപാട് ഉദ്ഘാടനങ്ങൾ നിർവഹിച്ച ഈ പുത്തോ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഏതാനും ദിവസങ്ങൾക്കകം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് എല്ലാവരും.
മഴയുണ്ടെങ്കിൽ ആ റെയിൽ
ചേട്ടാ, നിർത്ത് നിർത്ത് നിർത്ത്.
ഇതാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ പ്രധാന കവാടം പ്രിയ സുഹൃത്തുക്കളെ.
ആ.
ആ.
രാഹുൽ ഭായ്, ആ ചെയ്തില്ലേ?
Back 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 front back.
വരും. അല്ലല്ല, എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരൊക്കെ എൻ്റെ ഒപ്പം ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒക്കെ തന്നെയുണ്ട്. രണ്ട് മന്ത്രിമാർക്കൊപ്പം പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ ഡബിൾ ഡക്കർ ബസ്സിലെ യാത്രയാണ് പ്രിയ സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആകാംക്ഷയോടുകൂടി നമ്മുടെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത ഒക്കെ വനപ്രദേശമാണ്. അപ്പൊ ആ വനത്തിലുള്ള മൃഗങ്ങളെല്ലാം നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോഴാണ് എത്തുക. അപ്പൊ അതൊക്കെ കാണാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണ് നമ്മുടെ ഒല്ലൂർ മണ്ഡലത്തിലെ സുവോളജിക്കൽ പാർക്കില്. അനുഭവിച്ച് കണ്ടറിഞ്ഞ് നേരിട്ട് കാടിനെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്രയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ യാത്ര. ഏകദേശം മുന്നൂറ്റമ്പതോളം ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ തൊട്ടപ്പുറത്ത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. ഇത് മുഴുവൻ ചൈനയിൽ നിന്ന് കിട്ടുന്നൊരു സാധനമാണ്.
പുല്ലാണ്
സാധനം പുല്ലല്ല ഇത്, കേടാവില്ല, ഇങ്ങനെ നിന്നോളൂ.
ഏ പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് പോലും സാധനം വേറെ മെറ്റീരിയൽ
നമുക്ക് കാണുമ്പോൾ ഓല പോലെ തോന്നും. പക്ഷെ ആ സാധനം ഭയങ്കര മെറ്റീരിയൽ.
അത് നല്ലതാ, കൊള്ളാം. ചീത്തയായി പോകുന്നു പുല്ല്. ഞാൻ ആലോചിക്കുന്നത് പുല്ലങ്ങ് ചീത്തയാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ഫൈനാൻസിൽ പോണ്ടി വരും.
ഇത് മറ്റേ ചേട്ടൻ പറഞ്ഞ സാധനത്തെ ആ പുറ പുറ ഉരയ്ക്കാനുള്ള സാധനം അത്.
ചീങ്കണ്ണി ഇപ്പോ ഏ
പുറ ഉരയ്ക്കാനേ ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ അതിനെ പുറത്ത് കൊണ്ട് ഉരയ്ക്കുന്ന ചൊറി, അത് ചൊറിയാൻ പറ്റും.
അത് പുറ ഉരയ്ക്കാനായിട്ട് ചൊറിയാൻ വേറെ ആള് സഹായിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം.
ആ അതിനകത്ത് കൊണ്ട് ഉരയ്ക്കുന്നു ഇപ്പോ ഇപ്പോഴേ കെനിയയിൽ ഏറ്റവും കൂടുതൽ ഉള്ള സാധനം ഇത് പേടിയുള്ള ആൾക്കാർക്ക് പേടിയുള്ള സാധനം. കെനിയയിൽ പോയി കഴിഞ്ഞാൽ ഈ ഹിപ്പോപ്പൊട്ടാമസിനെയും നീർക്കുതിരയില്ലേ, ഇതിനെ ആനയാണ് പേടി. ഇവ രണ്ടുപേരും ആക്രമിക്കും.
ആ ആ
സിംഹത്തിനൊന്നും ആർക്കും പേടിയില്ല. സിംഹമൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ.
ആ ആ
നമ്മൾ ജീപ്പിലിരുന്നാലേ, തുറന്ന ജീപ്പിലാ, ഒരു അമ്പത് അറുപത് സിംഹം ഇങ്ങനെ കിടക്കും. നമ്മൾ ഈ സിനിമയിലെ പറയത്തില്ലേ, സിനിമ സിംഹത്തിന്റെ മടയിൽ, മടയും കിടയൊന്നുമില്ല, ഇത് പുല്ലല്ലേ തുറന്ന പുല്ല്, പുല്ല് ലെവലായ സ്ഥലമല്ലേ, ആ പുലിൻ്റെ ഇടയിൽ സിംഹം ഒരു അമ്പതെണ്ണം ഒരുമിച്ച് കിടക്കും. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ശബ്ദം, വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടാൽ മാക്സിമം ഒന്ന് തല പൊക്കി ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് കിടന്നു.
ഇല്ല,
അത് മൈൻഡ് ചെയ്യില്ല. കാരണം അവിടെ കൂടെയൊക്കെ മറ്റു മൃഗങ്ങൾ വിശന്നാൽ മാത്രമേ പിടിക്കത്തുള്ളൂ. അത് പ്ലാന്റാണ്. ഈ ആൺസിംഹം പിടിക്കില്ല. ആൺസിംഹം ഇങ്ങനെ കിടക്കും. ഒരു ആൺസിംഹവും ഒരു പത്ത് ഇരുപത് പെൺസിംഹവും കാണും. ഈ പെൺസിംഹം ഒരു പ്ലാനാണ്. അവിടെ ഒരു സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഇവരൊരു അഞ്ചു പേര് പല ആംഗിളിൽ പോകും. കാണാം ഇങ്ങനെ അവരിങ്ങനെ
എത്ര എത്ര ഏക്കർ നമ്മൾ വിചാരിക്കേ, ഇത്ര ഏക്കർ സ്ഥലമുള്ളപ്പോ ഒരു പത്ത്
ഒരു കൂട്ടിലൊരെണ്ണം പറ്റും. ഇത്
നിങ്ങോട്ട്
ആണും പെണ്ണുമായിട്ട് കിടക്കും. പുള്ളിപ്പുലി കടുവ കിടക്കത്തില്ല. ഈ പുള്ളിപ്പുലി ഒരു കൂട്ടിനകത്ത് ഒരു ഒരു രണ്ട് മൂന്ന് മൂന്നാല് പുലി കാണും.
നമ്മുടെ സ്കീമിന്റെ പ്രത്യേകത ഉണ്ടാവും ഇതാണ്, അകത്തിക്കൂടെ ഒന്ന് കയറി ഇറങ്ങാം, പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത് കണ്ടോട്ടെ.
ഇട
അപ്പോ ആളുകൾക്കൊരു അല്ലാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനാവില്ല ഇൻട്രസ്റ്റ്. പിന്നെ അകത്തിക്കൂടെ കയറുമ്പോ ഒരു ഇത് പൂർണ്ണമായിട്ടും തണലാവൂലോ നല്ല.
ഏ അവര് തമ്മിൽ ഫൈറ്റ് ചെയ്യത്തില്ല. ഈ പുള്ളിപ്പുലിയും കരിമ്പുലിയും തമ്മിൽ ഫൈറ്റ്, രണ്ടും ഒന്ന് തന്നെയാണ്. ഈ തൊലിയുടെ പുറത്തുള്ള കളർ വ്യത്യാസം കൊണ്ടുവരുന്നതാണ്, രണ്ടും ഒരേ സാധനം തന്നെ. പുള്ളിപ്പുലിയും കരിമ്പുലിയും പരസ്പരം ബ്രീഡ് ചെയ്യും. ഇത് മൃഗങ്ങളെ എണ്ണം പോകാതിരിക്കണമെങ്കിൽ ബ്രീഡിങ് അനുവദിക്കണം. ബ്രീഡിങ് ശാസ്ത്രമായ ഡോക്ടർമാർ അതിനെപ്പറ്റി പഠിച്ച് അതിൻ്റെ ശാസ്ത്രീയമായി അതിനെ ബ്രീഡ് ചെയ്യാൻ സമ്മതിക്കണം.
ഈ മാനുകളുടെ ഭയങ്കര ബ്രീഡിംഗ് ആണല്ലോ.
മാൻ ആനയൊക്കെ ബ്രീഡ് ചെയ്യണം.
കാത്തിരിപ്പൊക്കെ പിന്നാക്കായി.
കറക്റ്റ് അടിയാണല്ലോ ഗണേശേട്ടാ, കറക്റ്റ് അടിയാണല്ലോ.
ആഹാ.
സംസ്ഥാനത്തിനില്ല.
ഞാൻ ഞാൻ ഫ്രണ്ട് ഇറങ്ങാം സാർ.
ആയിക്കോട്ടെ.
അല്ല, തൃശ്ശൂരുകാരും അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ അങ്ങനെ എല്ലാവരും മാറി നോക്കിയിട്ട് ആരും കേൾക്കില്ല. അത് പരിചയപ്പെട്ടു.
ഇവിടുത്തെ കുട്ടികളുണ്ട്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാ.
കെ എസ് ആർ ടി സിയുടെ ഒരു ഡബിൾ ഡെക്കർ ബസ് സാധാരണ മന്ത്രിമാരും നിവേദനം സമർപ്പിക്കുന്ന കൂട്ടത്തിൽ ഞാനൊരു കത്ത് കൊടുത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്ന് പറഞ്ഞു. എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്പം തന്നെ എം ഡി വിളിച്ചു വരുത്തി ഇന്ന് തന്നെ ബസ്സിന് ഓർഡർ ചെയ്യണം എന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തു. ഒന്നര കോടി രൂപ ചെലവ് വരും, അത് K S R T C ഏത് വിധത്തിലാണെങ്കിലും സംഘടിപ്പിച്ചെടുക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. നിർദ്ദേശിച്ചു അതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്ന് കെ എസ് ആർ ടി സിയുടെ എം ഡി ഇപ്പോൾ അറിയിച്ചു. അദ്ദേഹം തന്നെ ഇന്ന് നേരിട്ട് വന്ന് കേബിളും ഇലക്ട്രിക് ലൈനും ഒക്കെ എങ്ങനെ മാറ്റിയാലാണ് ഇത് കൊണ്ടുവരാൻ പറ്റുക എന്ന് നോക്കണം എന്ന് കരുതി അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് ഇവിടെ ഈ യാത്രയിൽ പരിശോധന നടത്തി. തൃശ്ശൂരിനൊരു പുതിയ അത്ഭുതമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി, ജനുവരി മാസത്തിൽ, ദിവതിയൊന്നും ഇപ്പൊ പറയണ്ട, ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി അത് സമ്മാനിക്കും എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പുതുവത്സരത്തിൽ പുത്തൂരിലേക്ക് മാത്രമല്ല തൃശ്ശൂരിന്റെ നഗരകാഴ്ചകൾ കാണാനുള്ള ഒരവസരം നമുക്കുണ്ടായതിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യങ്ങൾ ഉന്നയിച്ച് കാലങ്ങളോളം കാത്തിരിക്കുക എന്നുള്ള ശീലമല്ല, പ്രഖ്യാപിച്ച് മിനിറ്റുകൾക്കകം ഓർഡർ കൊടുത്തു.
വേറെ കൊടുക്കാം.
അത് വരുന്ന സമയം ജനുവരി ആണെന്ന് അറിയിച്ചു. അപ്പോൾ തന്നെ യാത്ര നടത്തി ഇലക്ട്രിസിറ്റി മാറ്റും. ഇങ്ങോട്ട് കടക്കുന്ന റോഡ് പതിനഞ്ച് മീറ്റർ ആവുകയാണ്. അപ്പോൾ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം രണ്ട് സൈഡിലേക്ക് മാറും. അതുകൂടി കഴിയുമ്പോൾ വളരെ സൗകര്യമാകും. പുത്തൂർ പഞ്ചായത്തിനും മാത്രമല്ല തൃശ്ശൂരിന്റെ പൗരാവലിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള നന്ദി ബഹുമാനപ്പെട്ട മന്ത്രിയോട് രേഖപ്പെടുത്തുന്നു. നമ്മുടെ ആരാളെ
മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പുതിയ വരുന്ന വണ്ടി വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ എന്തെങ്കിലും നേരത്തെ എത്താൻ പറ്റും.
വണ്ടിന്ന് വണ്ടിന്ന് വണ്ടിന്ന്.
കാരണം അത് ഈ കേബിൾ നമ്മൾ നോക്കി ഡ്രൈവർ വളരെ കെയർഫുള്ളായിട്ട് നോക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ ആ കേബിളിനെ ലിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അവരെ ഒരു ശ്രമപ്പെട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഇത് മാറുന്നതോടുകൂടി വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ വണ്ടി ഇങ്ങ് എത്തും. പിന്നെ ഇനി മിനിസ്റ്ററായിട്ട് ആലോചിച്ചിട്ട് അദ്ദേഹം ഈ വേറെ ടൂറിസം എന്തെങ്കിലും ഇത് വരുന്ന വഴിക്ക് വേറെ സ്പോട്ടുകൾ വല്ലതും കാണാനുണ്ടോ? ഇപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രം അങ്ങനെ ചുറ്റി വരികയാണ്. അപ്പോൾ റൗണ്ട് ചുറ്റി വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കൂടി വേറെ സമീപത്ത് കാണാനുണ്ടോ, സമീപത്തുണ്ടോ എന്നുള്ളതിനെ അദ്ദേഹം ആലോചിച്ചിട്ട് കെ എസ് ആർ ടി ഉദ്യോഗസ്ഥരുമായിട്ട് ജീവനക്കാരുമായിട്ട് ആലോചിച്ചിട്ട് ഒരു റൂട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരും.
ആ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ പുത്തൂര് സുവോളജിക്കൽ പാർക്കിൽ ഡബിൾ ഡെക്കർ ബസ് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും സുവോളജിക്കൽ പാർക്കിലും അതുപോലെ അതിൻ്റെ ഉള്ളിലൂടെ കറങ്ങി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം ഇനി ഒക്ടോബർ ഇരുപത്തെട്ടിന് കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ കാത്തിരുന്ന, കേരളം കാത്തിരുന്ന ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക്, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സുവോളജിക്കൽ പാർക്കാണ് ഇവിടെ കാണാൻ പോകുന്നത്. അതായത് കാട്ടിലെങ്ങനെ മൃഗങ്ങൾ ജീവിക്കുന്നു അതുപോലെ ഒരു പാർക്കുണ്ടാക്കി. കാരണം കുറേ വർഷങ്ങളായി ഈ സുവോളജിക്കൽ പാർക്ക് സുവോ സുവോളജിക്കൽ പാർക്ക് എന്നും പറഞ്ഞ് വലിയൊരു വിവാദങ്ങളൊക്കെ തന്നെ കുറേ ഉണ്ടായിട്ടുണ്ട്. നിരവധി തവണ പല ഘട്ടം ഘട്ടമായിട്ട് ഉദ്ഘാടനങ്ങളും കഴിച്ചിട്ടുണ്ട്. എന്തായാലും രാജ മിനിസ്റ്റർ സ്ഥാനമേറ്റതിനെ തുടർന്ന് ഒരുപാടൊരു ഏകോപനം, അതായത് വനം വകുപ്പ്, ആ വകുപ്പ് എല്ലാം തന്നെയുള്ള വലിയൊരു ഏകോപനങ്ങളുടെ ഭാഗമാണ് ഈ ഒരു സുവോളജിക്കൽ പാർക്ക്. നമുക്കറിയാം, വനഭൂമിയോടടുത്ത് കിടക്കുന്നവരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോഴാണ് ഇത്രയും വലിയൊരു പ്രദേശം മുഴുവൻ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ ഓപ്പണിങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഒക്ടോബർ ഇരുപത്തെട്ടിലെ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് വലിയൊരു സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം മുന്നൂറ്റമ്പതോളം ഏക്കറയിൽ വരുന്ന ഈ ഒരു പാർക്കിൽ നിരവധി സംവിധാനങ്ങളാണ് ഉള്ളത്. അതുമാത്രമല്ല, അനുബന്ധമായി ഈ പഞ്ചായത്തും സമീപ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും വലിയൊരു രീതിയിൽ നിർമ്മാണ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ചർച്ചകൾ ഒക്ടോബർ ഇരുപത്തെട്ട് സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനം. മറ്റു വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇതാണ് സുവോളജിക്കൽ പാർക്കിൻ്റെ ഒരു ചെറിയ രൂപം. ഇനിയെല്ലാം ഉദ്ഘാടനത്തിന് ശേഷം കാണാം.